വുളൂ നമസ്കാരത്തിന് ഷർത്തായി വെച്ച വുളൂ നമസ്കാരത്തിന്റെ സന്ദർഭങ്ങളിൽ മാത്രമല്ല, മറ്റു പല കാര്യങ്ങൾക്കും മറ്റു പല സന്ദർഭങ്ങളിലും അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വുളൂ ചെയ്യുവാൻ നമ്മളെ കൽപ്പിച്ചിട്ടുണ്ട്. ഈ വുളൂഇന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ വുളൂ ഏറ്റവും ശരിയായ രൂപത്തിലാകുന്നത്. പലപ്പോഴും വളരെ അശ്രദ്ധമായ രൂപത്തിൽ വുളൂ ചെയ്തു പോകുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധ്യമാകും. കയ്യോ കാലോ കൃത്യമായി നനയേണ്ട അവയവങ്ങൾ കൃത്യമായി നനയാതെ, കഴുകപ്പെടേണ്ടത് കൃത്യമായി കഴുകപ്പെടാതെ, മടമ്പകാലുകൾ ശരിയായി കഴുകാതെ, കൈമുട്ടകൾ ശരിയായി നനയാത്ത രൂപത്തിലാണ് നമ്മുടെ വുളു എങ്കിൽ ആ വുളു ശരിയാവുകയില്ല. വുളു കൊണ്ട് എന്തെല്ലാം നേട്ടങ്ങൾ ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനെ പഠിപ്പിച്ചിട്ടുണ്ടോ അതൊന്നും അവർക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആ വുളു കൊണ്ട് അതിനുശേഷം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ സ്വീകാര്യമാവുകയുമില്ല. അതുകൊണ്ട് വുളുവിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ വുളുവിന് ഒരുപാട് ശ്രേഷ്ഠതകൾ, അത്ഭുതപ്പെടുത്തുന്ന പ്രത്യേകതകൾ നമുക്ക് കാണുവാൻ സാധ്യമാകും. അതിൽ വുളുവിന്റെ അത്ഭുതപ്പെടുത്തുന്ന 12 മേന്മകളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആ 12 മേന്മകൾ മനസ്സിലാക്കുമ്പോൾ ഇത്രയും ശ്രേഷ്ഠത ഞാൻ വുളു ചെയ്യുന്ന കേവലം ഒന്നോ രണ്ടോ മിനിറ്റുകൾ മാത്രം വേണ്ട ഈ വുളുവിനുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അത് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ചെയ്യുവാൻ നമ്മൾക്ക് കഴിയും. അശ്രദ്ധമാവുകയില്ല ആ പ്രവർത്തനം. അതുകൊണ്ട് എന്തൊക്കെയാണ് വുളുവിന്റെ മേന്മകൾ, പ്രത്യേകതകൾ, ശ്രേഷ്ഠതകൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും ഒന്നാമതായി സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അത്തഹൂറു ശത്റുൽ ഈമാൻ. ശുദ്ധി എന്നുള്ളത് വിശ്വാസത്തിന്റെ പകുതിയാണ്. അവിടെ ശുദ്ധി എന്തുകൊണ്ടുള്ള ഉദ്ദേശം വുളു ആണ് എന്ന് മുഹദ്ദിസുകൾ പഠിപ്പിക്കുന്നു. മാത്രവുമല്ല അവിടുത്തെ ഈമാൻ കൊണ്ടുള്ള ഉദ്ദേശം നമസ്കാരമാണ് എന്നും ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. കാരണം വമാ കാന അല്ലാഹു ലിയുളിയ ഈമാനക്കും എന്ന് അള്ളാഹു പഠിപ്പിച്ചിരിക്കുന്നു. അവിടെ ഈമാൻ എന്നതിന്റെ വിശുദ്ധ ഖുർആനിലെ ഈമാൻ എന്ന പ്രയോഗത്തിന്റെ അർത്ഥം നമസ്കാരമാണ്. അതുകൊണ്ട് വുളൂ നമസ്കാരത്തിന്റെ പകുതിയാണ് എന്നതാണ് അത്തഹൂറു ശത്റുൽ ഈമാൻ എന്ന ഹദീസിന്റെ അർത്ഥം എന്ന് ചില പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഏതായിരുന്നാലും അവിടെ തഹൂർ കൊണ്ടുള്ള ഉദ്ദേശം ശുദ്ധിയാണ്, വുളു ആണ് എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ വിശ്വാസത്തിന്റെ നേർ പകുതിയായിട്ടാണ് വുളുവിനെ സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിന്റെ പകുതി ക്ലിയറാകുന്ന, പകുതി ശരിയാകുന്ന വുളുവ് ഒരിക്കലും അശ്രദ്ധമായി കൂടാ. നമ്മുടെ വിശ്വാസത്തിന്റെ പകുതി പൂർത്തിയാകണമെങ്കിൽ, ശരിയാകണമെങ്കിൽ വുളുവ് ഏറ്റവും നല്ല രൂപത്തിൽ നിർവഹിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. രണ്ടാമതായി വുളുവിന്റെ ശ്രേഷ്ഠത സുഹൃത്തുക്കളെ, ഏറ്റവും നന്നായി വുളു ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ഹുബ്ബ് നേടിയെടുക്കുവാൻ സാധ്യമാകും. നമ്മെ സൃഷ്ടിച്ച, നമ്മുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു നൽകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടം ഒരാൾക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നേട്ടം മറ്റെന്തുണ്ട്?
നമ്മൾ നമ്മുടെ ഉമ്മാക്ക് ഇഷ്ടമാണ്, ഉപ്പാക്ക് ഇഷ്ടമാണ് എന്ന് നമ്മൾ അറിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷമുണ്ട്. നമുക്കേറെ ഇഷ്ടമുള്ള ഒരാൾ നമ്മളെ ഇങ്ങോട്ട് ഇഷ്ടപ്പെടുന്നു എന്ന് നമ്മൾ അറിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷമുണ്ട്. നമ്മളേറെ ഇഷ്ടമുറുന്ന നമ്മുടെ ജീവനേക്കാൾ, നമ്മുടെ മാതാപിതാക്കളേക്കാൾ, നമ്മുടെ ഇണകളേക്കാൾ, മക്കളേക്കാൾ, ലോകത്ത് മറ്റെന്തിനേക്കാളും നമ്മൾ ഇഷ്ടപ്പെടേണ്ട അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇഷ്ടപ്പെടാൻ നമ്മൾ കൃത്യമായി വുളൂ ചെയ്യുന്നവരായാൽ മതി എന്നുള്ളത് സുഹൃത്തുക്കളെ മനസ്സിലാക്കുമ്പോൾ വുളൂ നമുക്ക് ഏറ്റവും കൃത്യമാക്കുവാൻ സാധ്യമാകും. വിശുദ്ധ ഖുർആനിൽ ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച സൂറത്തുൽ ബഖറയുടെ 222-ാമത്തെ വചനത്തിലൂടെ അല്ലാഹു പഠിപ്പിക്കുന്നു, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. അല്ലാഹു തൗബ ചെയ്യുന്നവരെയും ശുദ്ധിയുള്ളവരെയും ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് മഹാനായ അബ്ദുറഹ്മാൻ നാസിർ സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അള്ളാഹു രണ്ടു തരം ശുദ്ധീകരണമാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒന്ന് ആന്തരികമായ ശുദ്ധീകരണമാണ്, അതാണ് തൗബ. നമ്മൾ ചെയ്യുന്ന തിന്മകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റുപറഞ്ഞ് ആ തിന്മകൾ ശുദ്ധീകരിക്കുക എന്നാണ് തൗബ കൊണ്ടുള്ള ഉദ്ദേശം. എന്നാൽ വുളൂ എന്നുള്ളത്, അതേപോലെ തന്നെ വലിയ അശുദ്ധിയിലും ശുദ്ധിയാകുന്ന കുളി എന്നുള്ളത് ബാഹ്യമായ ശുദ്ധീകരണമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആന്തരിക ശുദ്ധിയും ബാഹ്യശുദ്ധിയും ഇഷ്ടപ്പെടുന്നു എന്നർത്ഥം. നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ അള്ളാഹുവോട് ഏറ്റുപറയുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്. അതേ രൂപത്തിൽ തന്നെ വുളൂ ചെയ്യുന്നവൻ സദാസമയം ശുദ്ധിയിലായിരിക്കുന്നവനെ അള്ളാഹുവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കണോ? നമ്മൾ ശുദ്ധിയുള്ളവരായി വുളൂ ഉള്ളവരായി കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. മൂന്നാമതായി വുളൂവിന്റെ നേട്ടം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, വുളൂ ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധ്യമാകും എന്നുള്ളതാണ്. സ്വർഗപ്രവേശത്തിന് കാരണമാകുന്ന കാര്യമാണ് വുളൂ എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യതവല്ല ഫയുഹ്സിനു വുളൂഅഹു സുമ്മ യഖൂമു ഫയുസല്ലി റകഅതൈൻ മുഖ്ബിലൻ അലൈഹിമാ ബിഖൽബിഹി വവജ്ഹിഹി ഇല്ലാ വജബത് ലഹുൽ ജന്ന. ഏതൊരടിമയും അവൻ ഏറ്റവും നന്നായി വുളൂ ചെയ്യുന്നു, ഫഹ്സിനുൽ വുളൂ ഫയുഹ്സിനുൽ വുളൂ എന്നൊക്കെയാണ് വുളൂ പറയുന്ന ഹദീസുകളൊക്കെ നമുക്ക് കാണാൻ സാധ്യമാകാം. ഏറ്റവും നന്നായി വുളൂ ചെയ്യണം. എങ്ങനെങ്കിലും ആ വുളൂ ഒന്ന് കാട്ടിക്കൂട്ടലായാൽ പോരാ, പെട്ടെന്ന് ശരീരത്തിലെ മുഖവും മറ്റും നനക്കുന്ന അല്ലെങ്കിൽ ആർക്കോ വേണ്ടി ചെയ്യുന്ന വുളുവായാൽ പോരാ. ഏറ്റവും നന്നായി ഒരാൾ വുളൂ ചെയ്യുകയും എന്നിട്ടവൻ നിന്ന് നമസ്കരിക്കുകയും ചെയ്താൽ അവന്റെ ഹൃദയവും മുഖവും അള്ളാഹുവിന് മുന്നിലേക്ക് തിരിച്ച് ഏറ്റവും നല്ല രൂപത്തിൽ അവൻ രണ്ടറക്ക നമസ്കരിക്കുകയും ചെയ്താൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുമെന്നാൽ ഇല്ലാ വജബത് ജന്ന, അവന് സ്വർഗം നിർബന്ധമായി എന്ന്. അപ്പോൾ ഏറ്റവും നന്നായി വുളൂ ചെയ്യുന്നവർ ആ വുളൂവിന് ശേഷം നമസ്കാരം കൂടി നിർവഹിക്കുന്നുവെങ്കിൽ അവന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രവർത്തനം കൊണ്ട് പ്രവാചകനേക്കാൾ മുന്നേ സ്വർഗത്തിൽ പ്രവാചകൻ കാലടി ശബ്ദം കേട്ടതായി കൊണ്ട് പഠിപ്പിച്ചു ബിലാൽ ഇബ്ൻ റബാഹ റളിയല്ലാഹു അൻഹുവിന്റേത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജ് യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ബിലാൽ ഇബ്ൻ റബാഹ റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് ചോദിക്കുകയുണ്ടായി, യാ ബിലാൽ, അല്ലയോ ബിലാലേ, നിന്റെ കാലടി ശബ്ദം സ്വർഗത്തിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ ആ സ്വർഗത്തിനകത്ത് നിന്റെ കാലടി ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് എന്നേക്കാൾ മുന്നേ സ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ നിന്നെ കാരണമാക്കിയത് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ബിലാൽ ഇബ്ൻ റബാഹ റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി, റസൂലേ, മാ അമിൽതു അമലൻ അർജാ ഇൻദി അന്നി ലം അതതക്കർ തഹൂറൻ ഫീ പ്രവാചകൻ പഠിപ്പിക്കുന്ന ആ സഹാബി പറയുന്നു, റസൂലേ, എനിക്ക് ഏതൊക്കെ സമയത്ത് പകലിലാകട്ടെ രാവിലാകട്ടെ ഞാൻ എപ്പോഴൊക്കെ വുളൂ ചെയ്യുന്നുണ്ടോ ആ സന്ദർഭങ്ങളിലെല്ലാം ഇല്ലാ സല്ലൈതു ബിദാലിക തഹൂരി മാ കുതിബ ലീ അൻ ഉസല്ലിയ, അള്ളാഹു എനിക്ക് രേഖപ്പെടുത്തിയതായ വുളൂഇന്റെ 2 റക്അത്തായ നമസ്കാരം അത് നമസ്കരിക്കാതിരുന്നിട്ടില്ല. മറ്റൊരു റിവായത്തിൽ അതായിരിക്കും എന്ന് അദ്ദേഹം പിന്നെ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന, അല്ലെങ്കിൽ അതായിരിക്കുമെന്ന് അദ്ദേഹം പ്രവാചകനോട് പറയുന്നത് നമുക്ക് കാണുവാൻ സാധ്യമാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ മറുപടി നൽകിയത് ബിഹിമ, അതുകൊണ്ട് തന്നെയാണ് എന്ന്. അഥവാ അദ്ദേഹം വുളൂ ചെയ്തതിന്റെയും അതിനുശേഷം നമസ്കരിക്കുകയും ചെയ്തതിന്റെയും കാരണത്താൽ തന്നെയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതും ഹദീസിൽ കാണാൻ സാധ്യമാകും. അപ്പോൾ സുഹൃത്തുക്കൾ, നിങ്ങൾ നോക്കൂ, ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു നിരന്തരം വുളൂ ചെയ്യുന്നു. വുളൂ ചെയ്യുമ്പോഴെല്ലാം അദ്ദേഹം രണ്ടറക്ക നമസ്കരിക്കുകയും ചെയ്യുന്നു. നമുക്കും ആ സുന്നത്ത് ജീവിതത്തിൽ കൊണ്ടുവരാം. എപ്പോഴൊക്കെ വുളൂ ചെയ്തിട്ടുണ്ടോ അപ്പോഴൊക്കെ ആ വുളൂവിന്റെ രണ്ടറക്കാത്ത സുന്നത്ത് നമുക്ക് നമസ്കരിക്കാവുന്നതാണ്. അങ്ങനെ നമസ്കരിച്ചാൽ, വുളൂ നന്നാക്കിയാൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നാണ്. നാലാമത്തേത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, വുളൂ ചെയ്യുന്ന ആളുകൾ ആ വുളൂവിന് ശേഷം പ്രവാചകൻ പഠിപ്പിച്ച പ്രാർത്ഥന ഒരാൾ ചൊല്ലുന്നുവെങ്കിൽ അവന് സ്വർഗത്തിന്റെ ഇഷ്ടമുള്ള വാതിലൂടെ പ്രവേശിക്കാമെന്ന്. സ്വർഗത്തിൽ അള്ളാഹു 8 വാതിലുകളാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. പ്രവാചകന് പറഞ്ഞു, ഒരാൾ വുളൂ ചെയ്യുകയും ആ വുളൂ ഏറ്റവും നന്നാക്കുകയും എന്നിട്ട് അവൻ വുളൂവിന് ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അല്ലാഹു വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു എന്ന് ഒരു ഹദീസിൽ കാണാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. അതിനുശേഷം അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്ന് വേറെയും ഹദീസുകളിൽ കാണാം. ഏതായിരുന്നാലും ഏറ്റവും ചുരുങ്ങിയത് മിനിമം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നെങ്കിലും ഒരാൾ വുളൂവിന് ശേഷം ചൊല്ലിയാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇല്ലാ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്നതി തമാനിയ യദ്ഖുലു മിൻ അയ്യിഹാ ശാഅ. അവന്റെ മുന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലെ 8 വാതിലുകളും തുറന്നിട്ട് കൊടുക്കും. അവന് ഇഷ്ടമുള്ളതിലൂടെ പ്രവേശിക്കാം.
നോക്കൂ സുഹൃത്തുക്കളെ, എത്ര എളുപ്പമാണ് കാര്യം. എന്നാൽ ലഭിക്കുന്ന പുണ്യം എത്ര വലുതാണ്. സ്വർഗത്തിന് 8 വാതിലുകൾ നമുക്ക് മുമ്പിൽ മലർക്കെ തുറന്നു നൽകുകയും അതിൽ ഇഷ്ടമുള്ളതിലേക്ക് പ്രവേശിക്കാൻ നമ്മൾക്ക് അനുമതി നൽകുകയും ചെയ്യും. എന്തേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ? നമ്മുടെ വുളൂ നന്നാക്കണം, ഏറ്റവും ശരിയായ രൂപത്തിലാക്കണം, കൃത്യമാക്കണം. അതിനുശേഷം ആ വുളൂവിന് ശേഷമുള്ള ദിക്ർ പ്രാർത്ഥന ചൊല്ലുകയും വേണം. അവർക്ക് സ്വർഗത്തിന്റെ 8-ൽ ഇഷ്ടമുള്ള വാതിലിൽ പ്രവേശിക്കുവാൻ സാധ്യമാകും. അഞ്ചാമതായി, ആ സ്വർഗത്തിലേക്ക് പ്രവേശിച്ച ആളുകളുടെ പദവികൾ ഉയർത്തുവാൻ വുളൂ കാരണമാകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഇസ്ബാഹുൽ വുളൂഇ അലൽ മകാരിഹ് വകസറത്തുൽ ഖുതാ ഇലൽ മസാജിദ് വൻതിലാറു സ്വലാത്തി ബഅദ സ്വലാത്തി ഫദാലികും റിബ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ അലാ അദുല്ലുക്കും അലാ മാ യംഹുല്ലാഹു ബിഹിൽ ഖതായ വയർഫഉ ബിഹിൽ ദറജാത്ത്, നിങ്ങളുടെ പാപങ്ങളെ പുറത്തു ലഭിക്കുകയും നിങ്ങളുടെ പദവികൾ ഉയർത്തപ്പെടുകയും ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു നൽകട്ടെയോ എന്ന് പ്രവാചകൻ സഹാബികളോട് ചോദിച്ചിട്ട് സഹാബികൾ അതേ പറഞ്ഞു നൽകണമെന്ന് പറഞ്ഞപ്പോൾ റസൂൽ ആദ്യം പറഞ്ഞത് ഇസ്ബാഹുൽ വുളൂ, നിങ്ങൾ വുളൂ അത് അധികരിപ്പിക്കണം, അതിന്റെ അവയവങ്ങൾ നിങ്ങൾ നന്നായി കഴുകണമെന്ന്. വുളൂ ചെയ്യുമ്പോൾ ആ കഴുകപ്പെടേണ്ട അവയവങ്ങളെക്കാൾ കൂടുതൽ കയറ്റി കഴുകുക. മുട്ട് കഴുകുമ്പോൾ മുട്ടുവരെ മാത്രമല്ല, കുറച്ചധികം കയറ്റി കഴുകുന്നത്. അതേപോലെ മുഖം കഴുകുമ്പോൾ കുറച്ച് കയറ്റി കഴുകുന്നത്, കാല് കഴുകുമ്പോൾ ഞെരിയാണിയേക്കാൾ മുകളിലേക്ക് കയറ്റി കഴുകുന്നത് സൂക്ഷ്മതയാണ്. അങ്ങനെ കഴുകുന്നുവെങ്കിൽ സ്വർഗത്തിൽ ആ ആളുകളുടെ പദവികൾ ഉയർത്തപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, 5 നേട്ടങ്ങളായി. ആറാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനായി ഹൗദുൽ കൗസർ കോരിക്കൊടുക്കുമ്പോൾ ആ ഹൗദുൽ കൗസർ ലഭിക്കുന്നത് വുളൂ ചെയ്ത ആളുകൾക്ക് മാത്രമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൗള് കോരിക്കൊടുക്കുന്ന സന്ദർഭങ്ങളിൽ പ്രവാചകന്റെ ഉമ്മത്തായി കൊണ്ട് പ്രവാചകനെ ഈ ഉമ്മത്തിനെ തിരിച്ചറിയുന്നത് പരലോകത്തൊരുമിച്ച് കൂടുന്ന കോടാനുകോടി ജനങ്ങളിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ മനുഷ്യന് വരെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ മഹ്ശറാവൻ സഭയിൽ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ഉമ്മത്തിൽ നിന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉമ്മത്തിനെ കണ്ടെത്തുന്നത്, ഹൗള് കോരിക്കൊടുക്കേണ്ട അവകാശികളെ പ്രവാചകൻ തിരിച്ചറിയുന്നത് ഗുർറൻ മുഹജ്ജിലീന മിൻ ആസാരി വുളൂ, വുളൂ ചെയ്ത കാരണത്താൽ മുഖവും മുൻകൈകളും പ്രകാശപൂരിതമായ ആളുകളെയാണ് എന്ന്. പ്രവാചകന്റെ ഉമ്മത്ത് വുളൂ ചെയ്ത കാരണത്താൽ അവരുടെ മുഖവും മുൻകൈകളും പ്രകാശപൂരിതമായിട്ടുണ്ടാകും. അങ്ങനെ ആ വുളൂ ചെയ്ത ആളുകൾക്ക് മാത്രമായിരിക്കും ഹൗദുൽ കൗസർ ലഭിക്കുക. സുഹൃത്തുക്കളെ, ആ ഹൗദുൽ കൗസർ ലഭിക്കുക നമുക്ക് ആഗ്രഹമില്ലേ?
ഹൗദുൽ കൗസർ പ്രവാചകനെ പഠിപ്പിച്ചില്ലേ? അതിന്റെ നീളവും വീതിയും തുല്യമാണ്, സമചതുരാകൃതിയിലായിരിക്കും, നക്ഷത്ര സമാനമായ കോപ്പകൾ ഉണ്ടായിരിക്കും, പാലിനേക്കാൾ വെളുത്തതായിരിക്കും, തേനിനേക്കാൾ മധുരമുള്ളതായിരിക്കും, കസ്തൂരിയേക്കാൾ സുഗന്ധമായിരിക്കും. ഒരു തവണ കുടിച്ചാൽ പിന്നീട് ദാഹിക്കാത്ത രൂപത്തിൽ അത്രയും സുന്ദരമായ ഹൗദ്. സുബ്ഹാനല്ലാഹ്, അത് ലഭിക്കുന്നത് വുളൂ ചെയ്യുന്ന ആളുകൾക്കാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ഇത് ലഭിക്കണമെങ്കിൽ നമ്മുടെ വുളൂ നന്നാകേണ്ടതുണ്ട്. പ്രവാചകനെ പഠിപ്പിക്കുന്ന ഏഴാമത്തെ ശ്രേഷ്ഠത വുളൂ ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്നത്, ആ വുളൂ ചെയ്യുന്ന ആളുകൾ അവരുടെ വുളൂ കൊണ്ട് അവരുടെ ജീവിതത്തിലെ പാപങ്ങൾ പുറത്തു ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഒരാൾ വുളൂ ചെയ്യുന്നുവെങ്കിൽ അവന്റെ വുളൂ കൊണ്ട് അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്തിട്ട് പരിപൂർണമായ രൂപത്തിൽ വുളൂ ചെയ്തുകൊണ്ട് സഹാബികളോട് പറഞ്ഞു, മൻ തവല്ലഅ ഹാകദാ, ആരെങ്കിലും ഇപ്രകാരം വുളൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു നൽകുമെന്ന്. വുളൂ കൊണ്ട് മുൻകഴിഞ്ഞ മുഴുവൻ പാപങ്ങൾ പുറത്തു നൽകും. മറ്റൊരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അവന്റെ വിരലുകൾക്കിടയിൽ നിന്ന് പോലും, വിരലുകളുടെ അഗ്രങ്ങളിൽ നിന്ന് പോലും വെള്ളം ഉറ്റിപ്പോകുമ്പോൾ അവന്റെ പാപങ്ങൾ വെള്ളത്തിന്റെ കൂടെ ഉറ്റിപ്പോകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതും ഹദീസിൽ നമുക്ക് കാണുവാൻ സാധ്യമാകും. ഖറജത് ഖതായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജു മിൻ തഹ്ത അൽഫാരിഹി, അവന്റെ വിരലുകൾക്കടിയിൽ നിന്ന് പോലും പാപങ്ങൾ ഉറ്റി ഉറ്റി പോകുമെന്ന്, പുറത്തേക്ക് പോകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മുടെ വുളൂ ശരിയാണെങ്കിൽ, നമ്മൾ ആത്മാർത്ഥമായാണെങ്കിൽ, കൃത്യമായ രൂപത്തിലാണ് വുളുവെങ്കിൽ നമ്മളുടെ പാപങ്ങൾ ആ വുളു കൊണ്ട് പൊറുക്കപ്പെടും. അപ്പോൾ നമ്മൾ ഒരു ദിവസം എത്ര തവണ വുളു ചെയ്യുമോ അത്രയും തവണ നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ അല്ലാഹു ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നിരന്തരമായി വുളു ചെയ്യുന്നവന്റെ ജീവിതത്തിൽ പിന്നെന്തു പാപമാണ് ബാക്കി നിൽക്കുക? പക്ഷേ ആ പാപം ബാക്കിയാകാതിരിക്കണമെങ്കിൽ ആ വുളു ശരിയാകേണ്ടതുണ്ട്. ഏതോ രൂപത്തിൽ, ആർക്കോ വേണ്ട രൂപത്തിൽ നമ്മൾ ചെയ്താൽ അത് ലഭിക്കുകയില്ല എന്ന് മനസ്സിലാക്കണം. എട്ടാമത്തേത് സഹോദരങ്ങളെ, വുളു ചെയ്യുക എന്നുള്ളത് വിശ്വാസികളുടെ അടയാളമായിട്ട്, ഈമാനിന്റെ ലക്ഷണമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇബ്നു മാജ ഉദ്ധരിക്കുന്ന 227-ാമത്തെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, വിശ്വാസിയുടെ ലക്ഷണമായി കൊണ്ട് വലാ യുഹാഫിദു അലൽ വുദൂഇ ഇല്ലാ മുഅ്മിൻ, ഒരു വിശ്വാസിക്കല്ലാതെ വുളൂ നിലനിർത്തുവാൻ സാധ്യമാകില്ല എന്ന്. എപ്പോഴും വുളൂവിലായിക്കൊണ്ടിരിക്കണം. വുളൂ മുറിഞ്ഞാൽ വീണ്ടും വുളൂ ചെയ്യുക പ്രവാചകന്റെ ഒരു സവിശേഷതയായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വുളൂ ഇല്ലാത്തൊരു സന്ദർഭം ഉണ്ടാകുമായിരുന്നില്ല. എപ്പോഴും വുളൂ, ഒരു ടോയ്ലറ്റിലേക്ക് പോയാൽ പ്രവാചകൻ തിരിച്ചു വന്ന് ആദ്യം ചെയ്യുന്നത് വുളൂ ചെയ്യുകയായിരുന്നു.
രാത്രിയിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുളിക്കുന്നില്ല എങ്കിൽ വുളൂ ചെയ്തിട്ടല്ലാതെ കിടക്കുമായിരുന്നില്ല. അപ്രകാരം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏത് സന്ദർഭത്തിലും വുളൂഓടുകൂടിയിരിക്കുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് വിശ്വാസികൾക്കല്ലാതെ സാധ്യമാകില്ല. അങ്ങനെ എപ്പോഴും വുളൂ എടുക്കുവാൻ ശ്രദ്ധിക്കുന്ന വ്യക്തികൾ അത് വിശ്വാസത്തിന്റെ, മുഅ്മിനിന്റെ, ഒരു വിശ്വാസിയുടെ അടയാളമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഈ ലോകത്ത് മാത്രമല്ല, ഒരു വുളൂ നിരന്തരം ചെയ്യുക എന്നുള്ളത് അന്ത്യനാളിലും വിശ്വാസിയുടെ അടയാളമാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതാണ് ഒൻപതാമത്തെ പ്രത്യേകത. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇന്ന ഉമ്മത്തി യുദ്അഊന യൗമൽ ഖിയാമത്തി ഗുർറൻ മുഹജ്ജലീന മിൻ ആസാരിൽ വുദൂ. എന്റെ ഉമ്മത്ത് പരലോകത്ത് വിളിക്കപ്പെടുന്നത് മുഖവും മുൻകൈകളും പ്രകാശപൂരിതമായ അവസ്ഥയിലായിരിക്കും. മിൻ ആസാരിൽ വുദൂ, അവരുടെ വുദൂവിന്റെ അടയാളങ്ങളാണ് എന്നാണ്. നമ്മൾ മുഖം കഴുകുന്നത്, നമ്മൾ കൈകൾ കഴുകുന്നത്, അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അവയവങ്ങൾ പ്രകാശപൂരിതമാക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിൽ പഠിപ്പിച്ചു, മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, എന്റെ ഉമ്മത്തിനെ ഫറത്തുക്കും അലൽ ഹൗൽ, ഞാനവരെ എന്റെ ഹൗദിന്റെ അടുക്കൽ കാത്തു നിൽക്കുന്നു. വദിത്തു, ഞാൻ ആഗ്രഹിക്കുന്നു എന്റെ ഇഖ്വാനുകളെ ഞാൻ കാണുവാണെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. സഹാബികൾ ചോദിച്ചു, റസൂലേ, ഞങ്ങളല്ലയോ താങ്കളുടെ ഇഖ്വാനുകൾ? പ്രവാചകൻ അല്ല, നിങ്ങളെന്റെ അസഹാബികളാണെന്ന് പറഞ്ഞു. അവരെ എങ്ങനെ മനസ്സിലാക്കുമെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഒരു വലിയ ഒട്ടകത്തിന്റെ സംഘത്തിൽ ഒരു ഒട്ടകത്തിന്റെ മുഖവും അതിന്റെ കാലുകളും വെളുത്തതായ ഒട്ടകങ്ങളെ നിങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയില്ലേ? സഹാബികൾ അതേ എന്ന് പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞു, അപ്രകാരമായിരിക്കും എന്റെ ഉമ്മത്ത് നാളെ പരലോകത്ത് വരുന്നത്. അവരുടെ വുളൂവിന്റെ കാരണത്താൽ അവരുടെ മുഖവും വുളൂവിന്റെ അവയവങ്ങളും പ്രകാശപൂരിതമായിരിക്കുമെന്ന് പ്രവാചകൻ പറയുന്നു. സഹോദരങ്ങളെ, നമ്മുടെ വുളൂ ശരിയാണെങ്കിൽ നാളെ പരലോകത്ത് ആ വുളൂവിന്റെ അവയവങ്ങൾ വെളുത്ത് പ്രകാശപൂരിതമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. പത്താമതായിക്കൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സന്ദർഭത്തിൽ വുളൂ ചെയ്യുന്നുവെങ്കിൽ അതിന്റെ നേട്ടമായിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഒരാൾ വുളൂ ചെയ്ത അവസ്ഥയിലാണ് അവൻ പിന്നെ വിരിപ്പിലേക്ക് വരുന്നത്. എന്നിട്ട് അവൻ വിരിപ്പിൽ നിന്നും വുളൂ ചെയ്ത് ആ വിരിപ്പ് കുടഞ്ഞ് അവന്റെ ദിക്റുകൾ കഴിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, അവൻ കിടക്കുന്ന സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവന് മരണപ്പെടുന്നത് ശുദ്ധ പ്രകൃതിയിലായിരിക്കുമെന്ന്. ഫഇൻ മിത്തു മിത്തു അലൽ ഫിത്റ, അവൻ മരിക്കുന്നത് ശുദ്ധ പ്രകൃതിയിൽ പിറന്നു വീഴുമ്പോൾ എങ്ങനെയായിരുന്നു ആ രൂപത്തിലായിരിക്കും അവന് മരണപ്പെടുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, എന്തേ ചെയ്യേണ്ടതുള്ളൂ?
കിടന്നുറങ്ങാൻ പോകുമ്പോൾ നന്നായി വുളൂ ചെയ്തിട്ടായിരിക്കണം കിടന്നുറങ്ങേണ്ടത്. അത് ശ്രദ്ധിച്ചാൽ ആ ഉറക്കത്തിൽ മരണപ്പെടുന്നുവെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശുദ്ധ പ്രകൃതിയിൽ പാപങ്ങളേതുമില്ലാത്ത അവസ്ഥയിൽ നമ്മളെ തിരിച്ചു കൊണ്ടുപോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എങ്ങനെയോ മൊബൈൽ ഫോണും നോക്കി വർത്തമാനങ്ങൾ പറഞ്ഞ് വുളൂ ഇല്ലാത്ത അവസ്ഥയിൽ നേരെ കിടന്നുറങ്ങുന്ന ശീലം മാറ്റിവെച്ച് വുളൂ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ച് ദിക്റുകൾ ചൊല്ലി ഉറങ്ങുന്ന ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗം നൽകുന്ന വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണേ എന്നൊരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. വുളൂ ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്ന 10 നേട്ടങ്ങളാണ് സൂചിപ്പിച്ചത്. 11-ാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, ഒരാൾ വുളൂ ചെയ്തുകൊണ്ടാണ് അവൻ ഉറങ്ങിയതെങ്കിൽ, ഉറങ്ങുമ്പോൾ വുളൂ ചെയ്തുകൊണ്ട് ഉറങ്ങുന്ന ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞു, അവന് മരണപ്പെട്ടാൽ ഫിത്രത്തിലാണ്. ഇനി ഒരാൾ വുളൂ ചെയ്ത അവസ്ഥയിലാണ് കിടന്നുറങ്ങിയത്, എന്നിട്ടവൻ രാത്രിയിൽ പെട്ടെന്ന് ഉറക്കം ഉണർന്നിട്ടുണ്ടെങ്കിൽ ആ ഉറക്കം ഞെട്ടിയ അവസ്ഥയിൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥിച്ചാൽ അള്ളാഹു അവന്റെ ഉത്തരം സ്വീകരിക്കുമെന്നാണ്. അഥവാ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാനുള്ള കാരണമാണ് വുളൂ ചെയ്തുകൊണ്ട് കിടന്നുറങ്ങുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന 5042-ാമത്തെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, മാ മിൻ മുസ്ലിമിൻ യബീതു അലാ ദിക്രിൻ ത്വാഹിറ, ത്വാഹിറായ അവസ്ഥയിൽ, വുളൂ ഉള്ള ശുദ്ധിയുള്ള അവസ്ഥയിൽ അവൻ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ഒരു വ്യക്തി ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ, കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ, എന്നിട്ട് ഫയതആറു മിനൽ ലൈൽ, അവൻ രാത്രി ഉറക്കത്തിൽ പെട്ടെന്ന് ഞെട്ടിയുണരുന്നു. ഫയസ്അലുല്ലാഹു ഖൈറൻ മിനദ് ദുനിയാ വൽ ആഖിറ, അള്ളാഹുവോട് അവൻ ഇഹലോകത്തോ പരലോകത്തോ ഉള്ള നന്മകൾ അവൻ അള്ളാഹുവോട് ചോദിക്കുന്നുവെങ്കിൽ ഇല്ലാ അഅതാഹു ഇയ്യാഹു, അള്ളാഹു അവനത് നൽകാതിരിക്കില്ല എന്ന്. വുളൂ ചെയ്തുകൊണ്ട് കിടന്നുറങ്ങി രാത്രിയിൽ നമ്മുടെ ഉറക്കം പലപ്പോഴും ഉണ്ടാകാറുണ്ട്, പെട്ടെന്ന് ഉറക്കം ഞെട്ടാറുണ്ട്. ആ സന്ദർഭത്തിൽ ആ ഉറക്കം ഞെട്ടുന്ന അവസ്ഥയിൽ അള്ളാഹുവോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ എന്ത് ചോദിച്ചാലും അത് അള്ളാഹു സുബ്ഹാനഹു അത് ഇഹലോകത്തുള്ള കാര്യമാകട്ടെ പരലോകത്തുള്ള കാര്യമാകട്ടെ അള്ളാഹു നൽകുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അങ്ങനെ ലഭിക്കണമെങ്കിൽ അവൻ വുളൂ ചെയ്ത അവസ്ഥയിലായിരിക്കണം കിടന്നുറങ്ങേണ്ടത് എന്ന് പ്രവാചകൻ പറയുന്നു. ഇനി അല്ല എങ്കിൽ വുളൂ അല്ലാത്ത അവസ്ഥയിൽ കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഉറക്കത്തിൽ അവൻ പെട്ടെന്ന് ഞെട്ടി, എന്നിട്ട് അവൻ പോയി വുളൂ ചെയ്യുന്നു, എന്നിട്ട് അവൻ നമസ്കരിക്കുന്നു, എന്നിട്ട് അള്ളാഹുവോട് ചോദിച്ചാലും അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും, പൂർത്തീകരിച്ചു കൊടുക്കുമെന്നും പ്രവാചകൻ പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, അതുകൊണ്ട് വുളൂള്ള അവസ്ഥയിൽ കിടന്നുറങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 12-ാമതായി, ഒരു വ്യക്തി രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അവന് പരിപൂർണ ഉന്മേഷഭരിതനായ അവസ്ഥയിൽ അവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവൻ രാവിലെ എഴുന്നേറ്റ് വുളൂ ചെയ്യേണ്ടതുണ്ട്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഏതൊരു വ്യക്തിയും കിടന്നുറങ്ങുമ്പോൾ പിശാച് അവന്റെ തലയിൽ 3 കെട്ടുകൾ ഇടുന്നുണ്ട്. 3 കെട്ടുകൾ. ആ 3 കെട്ടുകളോടുകൂടിയാണ് ഏതൊരു വ്യക്തിയും ഉറക്കം ഉണരുന്നത്. ആ 3 കെട്ടുകൾ അവൻ അഴിച്ചിട്ടില്ല എങ്കിൽ അവൻ അന്നേ ദിവസം അവൻ ഉന്മേഷമില്ലാതെ, അള്ളാഹുവിന്റെ ഒരു രക്ഷാകവചമില്ലാതെ ആ രൂപത്തിലായിരിക്കും അവന്റെ ദിവസങ്ങൾ മുന്നോട്ട് നയിക്കുക. എന്നാൽ പിശാചിന്റെ 3 കെട്ടുകൾ ഒരാൾ അഴിച്ചാൽ അവൻ ഏറ്റവും നല്ല രൂപത്തിൽ നശീത്തായ അവസ്ഥയിൽ അവന്റെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കുവാൻ സാധ്യമാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ 3 കെട്ടുകൾ അഴിയാനുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ഒന്നാമതായി ഉറങ്ങി എഴുന്നേറ്റാൽ അവൻ അള്ളാഹുവിനെ സ്മരിക്കേണ്ടതുണ്ട്. രണ്ടാമതായി അവൻ വുളൂ ചെയ്യേണ്ടതുണ്ട്. മൂന്നാമതായി അവൻ നമസ്കരിക്കേണ്ടതുണ്ട്. അവൻ അള്ളാഹുവിനെ സ്മരിക്കുമ്പോൾ ഒന്നാമത്തെ കെട്ടഴിഞ്ഞു പോകും, വുളൂ ചെയ്യുമ്പോൾ രണ്ടാമത്തെ കെട്ടും അഴിഞ്ഞു പോകും, നമസ്കരിക്കുമ്പോൾ മൂന്നാമത്തെ കെട്ടും അഴിഞ്ഞു പോകും. അങ്ങനെ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് വുളൂ ചെയ്ത് നമസ്കരിച്ചാൽ പിശാചിന്റെ 3 കെട്ടുകളും അഴിയുകയും പിന്നീട് അവന് ഏറ്റവും നല്ല അവസ്ഥയിൽ അവന് മുന്നോട്ട് അസ്ബഹ നശീതൻ, അവൻ നശീത്തായി ഉന്മേഷഭരിതനായി അവൻ നേരം പുലരുന്ന അവസ്ഥാവിശേഷമുണ്ടാകും. ഇല്ല എങ്കിൽ അവൻ ഖബീസൻ നഫ്സി കസ്ലാൻ, മടിയുള്ളവനായി ഒരു മോശക്കാരനായ അവസ്ഥയിലായിരിക്കും അവന്റെ ദിവസം അവൻ തുടരുക, മുന്നോട്ട് പോവുക എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, അപ്പോൾ വുളൂ കൊണ്ട് ലഭിക്കുന്ന 12 നേട്ടങ്ങളാണ് സൂചിപ്പിച്ചത്. അത്ഭുതപ്പെടുത്തുന്ന ഈ 12 നേട്ടങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കും. അത് ലഭിക്കാത്ത ആരുമില്ല. പക്ഷേ ലഭിക്കണമെങ്കിൽ ആ വുളൂ ഏറ്റവും നന്നാകേണ്ടതുണ്ട്. ഏറ്റവും ശരിയായ രൂപത്തിൽ കൃത്യമായി അവയവങ്ങളെല്ലാം കൃത്യമായി നനയുന്ന അവസ്ഥയിൽ നമ്മളുടെ വുളൂ ശരിയാകേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ വുളൂ ചെയ്യുന്നുവെങ്കിൽ, ശ്രദ്ധയോടെ സൂക്ഷ്മതയോടുകൂടി ചെയ്യുന്നുവെങ്കിൽ സുഹൃത്തുക്കളെ, ഈ നേട്ടങ്ങളെല്ലാം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഈ നേട്ടങ്ങൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കി ഈ നേട്ടം ലഭിക്കാനുള്ള ഒരു ചിന്തയോടുകൂടി ബോധ്യത്തോടുകൂടി നമ്മൾ വുളുവിനെ സമീപിക്കേണ്ടതുണ്ട്. അങ്ങനെ വുളുവിനെ സമീപിക്കുമ്പോൾ നമുക്ക് വുളു നന്നാക്കുവാൻ കഴിയും. ഇല്ല എങ്കിൽ അശ്രദ്ധമായി വുളുവായി തീരും. ആ അശ്രദ്ധമായ വുളു കൊണ്ട് ഒരു നേട്ടവും നമുക്ക് ലഭിക്കാത്ത അവസ്ഥയും ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തിന്മകൾ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുണ്ട്. മുഴുവൻ പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുന്ന റഹ്മാനെ, റഹ്മാനായ അല്ലാഹ്, എല്ലാ പാപങ്ങളും പുറത്തു തന്ന് നിന്റെ മഹത്തായ സ്വർഗത്തിൽ നമ്മെ ഏവരെയും നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ.